കക്കാട് ഓവർപാസിന് മുകൾ ടാറിങ് കഴിഞ്ഞു. 3 ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞ് 3 ലൈനിലെ മാസ്റ്റിക് ബാഡൊക്കെ വിരിച്ച് വീണ്ടും ടാറിങ് വർക്കിലേക്ക്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ പണികൾ മുകളിൽ പൂർത്തീകരിച്ചു.
Hi friends, welcome back to our channel. നമ്മൾ എത്തിയുള്ളത് കൂരിയാട്, അതായത് പനമ്പുഴ പാലത്തിൻ്റെ, കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസിന് മുകളിൽ ടാറിംഗ് വർക്ക്, പുതുതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ ടാറിംഗ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച് മറ്റു ഭാഗത്തെ ടാറിംഗ് വർക്കിലേക്കാണ്. അതുപോലെ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കൂരിയാട് കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ ഇവിടുത്തെ ടാറിംഗ് വർക്കും കണ്ട് കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. കൂരിയാട് അണ്ടർപാസ്സാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് അണ്ടർപാസിന് ഒപ്പിച്ച് ഈ ഏരിയയിലായിട്ടുണ്ട്. നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ ഇവിടെ
കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ മുകളിലും ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കുറഞ്ഞ ഭാഗം ഒഴിച്ച്
ഇവിടുന്ന് ആ ഏരിയ വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ടാറിങ് ചെയ്തൊരു വീഡിയോ കൂരിയാട് കാണിക്കണത്. അപ്പോൾ നല്ല വെയിലാണ് സുഹൃത്തുക്കളെ, പൊടി പൂരം. അപ്പോൾ ടാറിങ് ഇട്ട ഏരിയ കണ്ടില്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് കക്കാട്ടേക്ക്, അതായത് നമ്മൾ road വഴിയുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഈ 3 ഭാഗങ്ങളിലായിട്ട് കക്കാട് പനമ്പുഴ പാലം, അതുപോലെ കക്കാട് ഓവർപാസ്, കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത ആ ഏരിയ ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ടാറിംഗ് കക്കാട് പാലത്തിൻ്റെ, പനമ്പുഴ പാലത്തിൻ്റെ. അപ്പോൾ നമ്മൾ നേരെ ഇതിൽ കൂടെ തന്നെ കക്കാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം.
അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ, പനമ്പുഴ പാലത്തിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞു. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് വൈറ്റ് അടിച്ച് നേരെ ഓപ്പോസിറ്റ് പുഴക്ക് ഈ ഭാഗത്ത് ആളുകൾ നടന്നു പോകാനുള്ള ഒരു ഇടവുണ്ടല്ലോ, അതിൻ്റെ ആ ഏരിയയിലെ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ഇവിടെ നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കക്കാട് ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. പനമ്പുഴ പാലം കഴിഞ്ഞ് നമ്മൾ കക്കാട് എത്തിന് മുമ്പായിട്ട് ഇവിടെ പിന്നെ അടിപ്പാത 6 വരെയുള്ള മണ്ണിട്ട് ലെവൽ ചെയ്ത് പോകുന്ന വർക്കാണ്. കുറച്ച് മുന്നേ കാണിച്ചുകൊണ്ട് കൂടുതലുള്ള പുതിയ വർക്കുകൾ അവിടെ ഇപ്പോൾ എസ്ക്വയർ റോക്കി ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് ചുമരൊക്കെ കട്ട് ചെയ്തെടുക്കുന്നൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണുന്നത്. നമുക്ക് നേരെ കക്കാട് ഓവർപാസിൻ്റെ മുകളിലേക്ക് പോകാം. മുകളിൽ നിന്ന് നേരെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ടതിന് ശേഷം അടിയിലുള്ള പുതുതായിട്ട് ഇനി ടാറിങ് ചെയ്യുന്നിടത്ത് മാസ്റ്റിക് പേടുണ്ടല്ലോ, അതിൻ്റെ ഒട്ടിക്കുന്ന വർക്കുകളും അവിടെ തുടങ്ങിയിട്ട് ഒരു സൈഡിൽ, അതും കണ്ട് കരിമ്പിൽ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ കക്കാടെത്തി. കക്കാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തങ്ങൽപ്പടി ഭാഗത്തേക്കാണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്. അവിടുന്ന് കോയിച്ചനുള്ള ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
കക്കാട് ഓവർപാസിന്റെ ഇവിടെ എത്തി നമുക്ക് ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറാം.
ആദ്യം
ഗൈസ്, നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച കേട്ടോ. ഓവർപാസിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് ഈ ഒരു സൈഡിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി നേരെ ഈ ഭാഗത്ത് മാസ്റ്റിക് ടാപ്പൊക്കെ ഇട്ട് ഒട്ടിക്കട്ടോ.
അപ്പോൾ ഒരു ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞു, ഓപ്പോസിറ്റിൽ അടിയിലെ കെമിക്കലൊക്കെ ഒഴിച്ച് ഒട്ടിച്ച് ഇനി ഇതിൻ്റെ മുകളിലെ ടാറിങ് വർക്ക് ഉടനെ നടക്കും. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിപ്പാതയുടെ വർക്ക് ടാറിങ് വർക്ക് അവിടെ ആയിട്ടില്ല. അവിടുന്ന് തങ്ങൾപ്പടി എത്തുന്നതിന് മുമ്പായിട്ടുള്ള അവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞതൊക്കെ മുന്നേ കാണിച്ചതാണ്. ആ ഏരിയയിൽ നിങ്ങളെ കാണിക്കാം. നേരെ ഓഫീസ് കൂരിയാട് ഭാഗത്തേക്കും അതുപോലെ തന്നെയാണ്. ഇവിടെ അങ്ങോട്ട് കൂരിയാട് പാലം വരെയുള്ള, അതായത് പനമ്പുഴ പാലം വരെയുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടല്ലോ വരുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്കിനി കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വർക്കാണ് നിങ്ങളെ കാണിക്കുന്നത്, സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഏരിയയിൽ പോയിട്ട് അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓവർപാസിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും നമ്മൾ കണ്ടു. ഇനി ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അത് പൂർത്തീകരിച്ചു. ഇനി നമുക്ക് കക്കാടിലേക്ക് പോകാം.
താഴെ എന്നുള്ള ആ ഒരു വീഡിയോ കണ്ട് കരിമ്പിലേക്ക് പോകാം. KNRCലെ പണിക്കാരെ സമ്മതിക്കണ്ട. നമ്മളിപ്പോൾ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്താണുള്ളത്. ഇവിടെ മാസ്റ്റിക് പേഡൊക്കെ വിരിക്കുന്ന ആ ചൂടുണ്ടെങ്കിൽ വെയിലിന് നല്ല ശക്തിയുള്ള ചൂടാണ്. 11 മണി ടൈം, ഇന്ന് 29-ാം തീയതി തിങ്കളാഴ്ച. ഈ ഏരിയയിലാണ് ഇപ്പോൾ ടാറിംഗ് വർക്ക് കഴിഞ്ഞത്. ആ KNRCലെ പണിക്കാർ നമ്മൾ പറയട്ടെ, ചൂടിൻ്റെ നല്ല ചൂടിൻ്റെതൊക്കെ പോലെ ഇങ്ങനെ പറയണം.
അത് കൊടുത്തോട്ടോ, ഓരോന്നെടുത്തോ.
അത്രയും പൊരി വെയിലത്താണ് ഞങ്ങൾ ജോലി ചെയ്യുന്നതിനെ കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവർക്ക് നമ്മളെ സബ് ചാനൽ നെയിമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. കണ്ടില്ലേ നിങ്ങൾ, ഈ ഭാഗത്താണ് ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഉടനെ വിറ്റമിൻ സ്പ്രേ വർക്കും ടാറിങ് വർക്കൊക്കെ ചെയ്ത് ഇത് ഈ ഏരിയയിൽ 3 ലൈനിൽ കാതിക്കിയ പോലെ ഈ ഭാഗത്തും സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. ഇനി ഇവിടെ നിൽക്കണില്ല, അത്രയും ചൂടാണ്. നേരെ കരിമ്പിലേക്ക് പോയി വെക്കുക.
ആ പൊന്തിച്ചെടുത്താ. അപ്പോൾ നമ്മൾ കക്കാട് കഴിഞ്ഞു. അവിടെ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് ടാറിങ് വർക്കുകളെ ആദ്യത്തെ പഴയ വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ കംപ്രസർ, ആ മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി തങ്ങൾപ്പടി മദ്രസൊക്കെ എന്ന ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടുന്ന് കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഏരിയയിലേക്ക് പോകാം. അവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു. അവിടെ ക്ലീൻ ചെയ്യണം നോക്കാം നിങ്ങൾ. അവിടെ ചുമരുകളെ സ്പ്രേ വർക്കുകൾ നടക്കണ്ടല്ലേ, അത് കിട്ടണ്ട. ആ ഇനി അവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കരിമ്പിൽ ആലഞ്ചൂടൊക്കെ ടാറിങ് വർക്കുകൾ പൂർത്തീകരിച്ചൊരു ഏരിയയാണ് ഇവിടെ. ഇനി ആ ഭാഗത്ത് ഇങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ള ഇന്നത്തെ വീഡിയോയില്. അപ്പോൾ ഇവിടൊക്കെ ബാരിയറിൻ്റെ വർക്കുകളും ഇവിടൊക്കെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച ഒരു ഏരിയയാണ് ഇവിടെ.
ഡ്രെയിനേജിൻ്റെ വർക്കുകളും പെയിന്റിങ് പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ക്യാപ്പുകളൊക്കെ റെഡി ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സെൻട്രൽ നമ്മുടെ അണ്ടർപാസിൻ്റെ അവിടെ കരിമ്പിൽ ചെറിയ അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കണ്ടില്ല നിങ്ങൾ? ആ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചൊക്കെ വീഡിയോ എടുത്താൽ കണ്ടില്ല. അപ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെക്കുക. ആ പണികൾ ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് കാച്ചടി വരെ വെച്ച് ഇനി ട്രാക്കിൻ്റെ, അതായത് ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ട്രാക്ക് 3 ലൈൻ്റെ ട്രാക്ക് ഇട്ട് വരും നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ 6 ട്രാക്കിംഗ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അവസാന ഘട്ടത്തിലേക്കുള്ള ആയിട്ടുണ്ട് കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ ഇനി സെൻട്രൽ ഡിവൈഡറിലുള്ള കട്ട് ചെയ്ത് കമ്പി കട്ട് ചെയ്ത് കണ്ട ക്യാപ്പ് കോൺക്രീറ്റ് ഇടാനുള്ള കേട്ടോ. അപ്പോൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇതുവരെ എത്രത്തോളമാണ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച ഏരിയ, സർവീസ് റോഡിനും അതുപോലെ മെയിൻ റോഡിനുമുള്ള സ്ട്രീറ്റ് ലൈറ്റ് പകുതി ഭാഗത്തുനിന്ന് അങ്ങോട്ട് കണക്ട് ചെയ്ത് കാട് സർവീസ് റോഡിന് നേരെ മെയിൻ റോഡിന് മുകളിലുണ്ടല്ലേ, ആ ലൈറ്റിൽ തന്നെ ലൈറ്റുകളൊക്കെ വെച്ച ഒരു അടിപൊളി കാഴ്ചയാണ് നമ്മൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും ചുറ്റിലും കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂരിയാട് പനമ്പുഴ കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് കക്കാട് ഓവർപാസിൻ്റെ പുതിയ വർക്കുകളും അതുപോലെ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച ഈ ഒരു പുതിയ വർക്കൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. മതി.